എല്ലാ മാന്യ പ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ റഷ്യ, ഇറാൻ, തുർക്കി ഇവർ ഒറ്റക്കെട്ടാണെന്ന് മാത്രമല്ല, ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെയും സാന്നിധ്യം മിഡിൽ ഈസ്റ്റിൽ ഉണ്ട്. റഷ്യ ഇവരുടെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിൽ ഒരു അധിനിവേശം നടത്താൻ അധിക സമയം വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. ഇനിയും മുന്നോട്ട് നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം 24-ന്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടെവിടെ ഉണ്ടാകും. എങ്കിലും ഇത് ഒക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. എന്നാൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ന്റെ 11 വചനത്തിൽ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ഓരോ മഹാവ്യാധിയെപ്പറ്റിയും ഭയങ്കരമായ കാഴ്ചകളും ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകുമെന്ന്. ഈ ദിവസങ്ങളിൽ TV ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെയും ലോകത്തെമ്പാടുമുള്ള യുദ്ധങ്ങളുടെയും ഭൂകമ്പങ്ങളുടെയും വാർത്തകൾ നിറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. 2 വർഷം മുമ്പ് ശ്രീലങ്കയിൽ ഒരു ക്ഷാമം വന്നു. അതുകൂടാതെ സ്ഥിരമായ ക്ഷാമം അനുഭവിക്കുന്ന രാജ്യങ്ങളാണ് Somalia, Sudan, Yemen, South Sudan, Haiti, Burkina Faso, Chad, Mali, Mauritania, Niger തുടങ്ങിയ രാജ്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് യുദ്ധമുഖത്തായിരിക്കുന്ന ഗാസ സ്ട്രിപ്പിൽ അതീവമായ ഭക്ഷ്യക്ഷാമം അനുഭവിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ഒരു മഹാവ്യാധി 2019 നവംബർ മാസം മുതൽ ലോകം ആസകലം പടർന്നു പിടിച്ചതും അതിൻ്റെ കെടുതികളും ഞാനും നിങ്ങളിൽ പലരും അനുഭവിക്കൂടി ചെയ്തതാണ്. COVID-19 അതിൻ്റെ താണ്ഡവം, അതിന് മുമ്പിൽ മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥ. വചനം പറയുന്നു, ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം അതിൻ്റെ 38-ാം അധ്യായത്തിൽ നിന്ന് സംസാരിക്കുകയായിരുന്നല്ലോ. അവിടെ, അതായത് യെരുശലേമിൽ സമാധാനമുണ്ടാകും എന്ന് സമാധാനത്തിന്റെ രാജാവ് യേശുക്രിസ്തു യെരുശലേം തലസ്ഥാനമാക്കിയുള്ള 1000 ആണ്ട് വാഴ്ചയിൽ അപ്പോൾ മാത്രമായിരിക്കും ലോകത്ത് ഒരു നിത്യസമാധാനം ഉണ്ടാകുക. ബൈബിൾ കൃത്യമായി പറയുന്നു, ഈ ലോകത്തിൻ്റെ അവസാനത്തിൽ ലോകത്തുള്ള എല്ലാ രാജ്യക്കാരെയും യെരുശലേമിന് വിരുദ്ധമായി കൂട്ടിച്ചേർക്കും. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്തിൻ്റെ അവസാനം നമ്മുടെ കൺമുൻപിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നാം ഈ സമയത്തെയും ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെയും പറ്റി വിശകലനം ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഗൗരവത്തോടെ അതിൻ്റേതായ മഹത്വം കൊടുത്തുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മെ തന്നെ ഒരുക്കുകയും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പും അനിവാര്യമായ കാര്യമാണ്. നാം പിറകോട്ടൊന്ന് കണ്ണോടിച്ചാൽ വർഷം 2001 വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വർഷമായിരുന്നു. ഈ വർഷത്തിൽ പലതരമായ അപ്രിയ സംഭവങ്ങൾ നടന്നതിനോടൊപ്പം തന്നെ സയൻസിൻ്റെ കണ്ടുപിടുത്തങ്ങളുടെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയാവുന്ന കണ്ടുപിടുത്തങ്ങളും നടന്നു. അതിൽ ചില പ്രധാനമായ കാര്യങ്ങൾ പറയാം. ഒന്നാമതായി, അമേരിക്കയുടെ അർത്ഥവ്യവസ്ഥ താളം തെറ്റി. രണ്ടാമത്, തീവ്രവാദികൾ മുമ്പ് മറഞ്ഞിരുന്ന് അറ്റാക്ക് ചെയ്തിരുന്നെങ്കിൽ 2001 നേർക്ക് നേർ പോരാടാൻ തുടങ്ങി. മൂന്നാമത് പറയുവാണെങ്കിൽ, അമേരിക്കയിൽ സ്ഥിതി ചെയ്തിരുന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ തീവ്രവാദികൾ തകർത്തു. നാലാമതായി, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ സ്ഥാപിതമായി. അഞ്ചാമതായി, ലോകത്തിൻ്റെ തന്നെ അർത്ഥവ്യവസ്ഥ ആടിയുലഞ്ഞു. സയൻസിൻ്റെ ഉപലബ്ധിയായ DNA കണ്ടുപിടിച്ചു. അമേരിക്കയുടെ സാമ്പത്തിക തകർച്ച കാരണം ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരുന്ന സഹായം നിന്നുപോയി. അമേരിക്കൻ ഫോറിൻ പോളിസി മാറിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയെ ഇറാൻ വലിയ ചെകുത്താനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ആ ചെകുത്താന് മുറിവേറ്റു. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമ ഗാസയിൽ ഹമാസിന് അംഗീകാരം നൽകി. ആരാണ് ഈ ഹമാസ്?
ഒരു തീവ്രവാദി സംഘടന. ഒരു തീവ്രവാദി സംഘടനയ്ക്ക് ഒരു പ്രദേശം വിട്ടു നൽകുക എന്നത് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഓരോ ദിവസത്തെയും വിവിധ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ലോകത്തിൻ്റെ ഓരോ കോണിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു പുതിയ സുഖകരമല്ലാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരേ ഒരു കാര്യമാണ് വെളിപ്പെടുത്തുന്നത്: ഈ ലോകത്തിൻ്റെ അവസാനം അടുത്തിരിക്കുന്നു. ഒരു വാക്യം ഒന്നുകൂടി വായിക്കാം. സെഖര്യാ എഴുതിയ പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം. അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. വചനത്തിൽ പറയുന്നു, സകല ജാതികളും യെരുശലേമിന് വിരോധമായി കൂടി വരുമെന്ന്. ആ കൂട്ടത്തിൽ ഇന്ന് ഇസ്രായേലിനെ എല്ലാ കാര്യത്തിലും സഹായിച്ചു കൊണ്ടിരിക്കുന്ന, കൂട്ടുനിൽക്കുന്ന അമേരിക്കയും ഉൾപ്പെടും എന്നതാണ് സത്യം. എന്നാൽ വചനം വളരെ സ്പഷ്ടമായി പറയുന്നു, ഇസ്രായേലിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായ മുറിവ് ഏറ്റവരായി തീരുമെന്ന്. അതിനർത്ഥം ഇതാണ്, യെരുശലേമിൻ്റെ കാരണത്താൽ ലോകം മുഴുവൻ ഇളകി മറിയും. ഇതിനോട് ചേർത്ത് ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. സക്രിയാവിൻ്റെ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം. ഞാൻ സകല ജാതികളെയും യെരുശലേമിനോട് യുദ്ധത്തിനായി കൂട്ടുവരുത്തും. നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിൻ്റെ പാതി പ്രവാസത്തിലേക്ക് പോവുകയും ചെയ്യും. ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടുകയില്ല. നമുക്കറിയാം, ലോകത്തിൻ്റെ മാപ്പിൽ നോക്കിയാൽ യെരുശലേം സ്ഥിതി ചെയ്യുന്നത് ലോകത്തിൻ്റെ ഒത്ത മധ്യഭാഗത്താണ്. അതുകൊണ്ട് കൂടിയാണ് ന്യൂസ് ചാനലിൽ, പ്രിൻ്റ് മീഡിയയിൽ, സോഷ്യൽ മീഡിയയിൽ എല്ലാം വാർത്തകൾ യെരുശലേമിനെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. യെരുശലേം ലോകത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ ലോകരാഷ്ട്രങ്ങളും ചിന്തിക്കുന്നത് യെരുശലേം അല്ലെങ്കിൽ ഇസ്രായേൽ അവരുടെ അധീനതയിലാകണമെന്നാണ്. ഇങ്ങനെ ലോകം എമ്പാടും കോളിളക്കം സംഭവിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു നമ്മോട് പറയുന്നു, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ, വാച്ച് ആൻഡ് പ്രേ. ഈ സമയത്ത് നാം ചെയ്യേണ്ടതും ഇത് തന്നെയാണ്.
ഒരു വാക്യം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 24-25 വാക്യങ്ങൾ. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും അത് അധികമധികമായി ചെയ്യേണ്ടതാകുന്നു. പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്ത പ്രവചനങ്ങൾ ഒക്കെയും ബൈബിളിൻ്റെ രൂപത്തിൽ നമ്മുടെ കൈവശം ഇരിക്കുമ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളും എൻ്റെയും നിങ്ങളുടെയും ജീവിതകാലത്ത് തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഭവങ്ങളും തമ്മിൽ ചേർത്ത് വെച്ച് പരിശോധിക്കണം, അതിനെ വിശകലനം ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കാലം അതിൻ്റെ അന്ത്യത്തിൽ എത്തിക്കഴിഞ്ഞു എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയരെ, പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം ഒരു സങ്കീർണമായ പ്രശ്നമാണ്. അത് ആരെക്കൊണ്ടും തീർപ്പാക്കാൻ കഴിയാത്തതാണ്. ഈ ലോകരാഷ്ട്രങ്ങളൊന്നും അത് മനസ്സിലാക്കുന്നില്ല. സത്യവചനമായ ബൈബിളിൽ പറയുന്നു, കാര്യങ്ങൾ അനേകായിരം ദൈവദാസന്മാർ അനേക നൂറ്റാണ്ടുകളായി വിളിച്ചു പറയുന്ന കാര്യം കേൾക്കാൻ പോലും ആരും തയ്യാറല്ല. ഈ പ്രശ്നം UN security കൗൺസിലിൽ എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ടു. അത് പോരെങ്കിൽ അമേരിക്ക മുന്നോട്ട് വച്ച റോഡ് മാപ്പ് ഓഫ് പീസ് പ്രസ്താവനയിൽ തീരുന്ന പ്രശ്നങ്ങളല്ല. ലോകരാഷ്ട്രങ്ങൾ പറയുന്നതും ചിന്തിക്കുന്നതും പലസ്തീനെ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിച്ചാൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ആകുമെന്നാണ്. പക്ഷേ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കൈവശമിരിക്കുന്ന സത്യവേദ പുസ്തകം സ്പഷ്ടമായി പറയുന്നു ഇത് അസംഭവമായ കാര്യമാണെന്ന്. Israel Palestine issue is a very complicated and unsolvable issue. Palestine ഒരു സങ്കീർണ പ്രശ്നമാണ്. ലോകം ഇന്നത് മനസ്സിലാക്കുന്നില്ല. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ തെളിവിനായി ഒന്ന് രണ്ട് ചരിത്ര സംഭവങ്ങൾ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. 1938 സെപ്റ്റംബർ 30 ഇംഗ്ലണ്ടിൻ്റെ അന്നത്തെ പ്രധാനമന്ത്രി നെവില്ലെ ചാമ്പർലിൻ ജർമ്മനിയിലെ ചാൻസലർ അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ അടുത്ത് ചെന്ന് ഒരു സമാധാന കരാർ ഒപ്പുവെക്കുകയും ഒരു എഗ്രിമെൻ്റ് തയ്യാറാക്കുകയും ചെയ്തു. നെവില്ലെ ചെമ്പർലൈൻ തിരികെ ഇംഗ്ലണ്ടിൽ വന്നു. അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു, ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സമാധാനമായി തിരികെ വന്നു എന്ന്.
ഇനി നിങ്ങൾക്ക് സമാധാനമായി കിടന്നുറങ്ങാം, ഇനിയൊരു യുദ്ധം ഉണ്ടാകുകയില്ല. ബ്രിട്ടീഷ് ജനത അത് വിശ്വസിച്ചു. എന്നാൽ ഒരു വർഷം തികയുന്നതിന് മുമ്പ് സമാധാനമായി കിടന്നുറങ്ങിയ ബ്രിട്ടീഷ് ജനതയുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് 60 ലക്ഷം ജനങ്ങളെ യൂറോപ്പിൽ വധിച്ചുകൊണ്ട് രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും അഡോൾഫ് ഹിറ്റ്ലറും നടത്തിയത് വെറും ഒരു കള്ള സമാധാന സന്ധിയായിരുന്നു. ഇന്ന് ലോകത്തിൽ കാണുന്ന സമാധാന കരാറുകളും സമാധാന ചർച്ചകളും എല്ലാം ഒരു പ്രകടനം മാത്രമാണ്. ലോകരാഷ്ട്രങ്ങളൊന്നും തന്നെ സമാധാനം ആഗ്രഹിക്കുന്നില്ല. അഥവാ ആഗ്രഹിച്ചാൽ തന്നെ അത് നടപ്പിലാക്കാൻ സാധ്യമല്ല എന്ന് സമാധാന സന്ധി ഉണ്ടാക്കുന്നവർക്ക് തന്നെ അറിയാം. ഇതിന് പല തെളിവുകളുമുണ്ട്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.